അതുപോലെ തന്നെ കുട്ടി ഈ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. കുട്ടി ഈ ഗേറ്റ് തുറന്നു കിടന്നുകൊണ്ട് ഓടി റോഡിലേക്ക് വരുന്നു. ഇറക്കം വാക്ക് വരുന്നൊരു വാഹനം, പാഞ്ഞു വരുന്ന വാഹനം കുട്ടിയെ ഇടിച്ച് തെറിപ്പിക്കുന്നു. കുട്ടി റോഡിൽ വീഴുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും അത്യാഹിതത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ദേവേന്ദുവിനെ കൊന്നതാരാണ് എന്നതിന് പോലീസ് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അമ്മാവൻ തന്നെ എന്ന് ഉറപ്പിച്ചു. ഞാൻ നിൽക്കുന്ന പോലീസ് സ്റ്റേഷന്റെ അകത്തെ മുറിയിൽ അമ്മാവന്റെ അറസ്റ്റ്.
എല്ലാവർക്കും നമസ്കാരം. ദേവനന്ദു എന്ന് പറയുന്ന ഒരു രണ്ടര വയസ്സായ കുട്ടിയുടെ മരണം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. മരണമല്ല, അത് കൊലപാതകം തന്നെയാണ്. ഈ വിഷയത്തിൽ ആ കുട്ടിയുടെ അമ്മ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്. ശ്രീതു എങ്ങാണ്ടാണ് അവരുടെ പേര്. ശ്രീതുവിന് പങ്കുണ്ടോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ന്യൂസ് കണ്ടതിനെ തുടർന്നിട്ട് ശ്രീതുവിന് നൂറ് ശതമാനം പങ്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടര വയസ്സായ ഈ കുട്ടിയെ കൊന്നിട്ട് എന്ത് ലാഭമാണ് അമ്മാവൻ എന്ന് പറയുന്ന ആ നാറിക്ക് ഉണ്ടാവുന്നത്? എനിക്കത് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തോ നല്ല ഒന്നാം തരം പ്ലാൻഡ് സാധനമാണ് കുടുംബത്തോടെ ഇരുന്ന് പ്ലാൻ ചെയ്ത് ആ കൊച്ചിനെ തീർത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഈ ശ്രീതു അത്ര വെടിപ്പായിട്ടുള്ള ടീമൊന്നുമല്ല. നാട്ടുകാരായ നാട്ടുകാരിൽ നിന്നുമൊക്കെ കടങ്ങളൊക്കെ പൈസ വാങ്ങാറുണ്ട്. നമുക്കെല്ലാവർക്കും കടങ്ങളും കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം കടങ്ങളൊക്കെ വരുമ്പോൾ നിൽക്കക്കളി ഇല്ലാത്ത അവസ്ഥകളൊക്കെ വരാറുണ്ട്. നമ്മൾ കടങ്ങൾ വാങ്ങാറുണ്ട്. പക്ഷേ അവർ പോയി ഇവർ പോയി അവർക്ക് മരണപ്പെട്ട് അവർക്ക് ആക്സിഡന്റ് ആയി മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്നും കടം വാങ്ങുന്ന ശ്രീതു, അങ്ങനെയുള്ള ഒരു ഫ്രോഡ് ലേഡി. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് കണ്ട കുറേ ന്യൂസും കുറേ കാര്യങ്ങളും കണ്ട് ഞാൻ റിഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ശ്രീതുവിന് ഇതിൽ നല്ല പങ്കുണ്ട്. ഈ കൊച്ചിനെ കൊന്നതിന് ശേഷം ഈ കൊച്ചിന്റെ മരണത്തിനെ വച്ചിട്ട് എന്തോ നല്ല ഒരു കോൾ ഒപ്പിക്കാനുള്ള എന്തോ ഒരു സംഭവം ശ്രീതു പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൊച്ചും കൊച്ചിനെ ഉണ്ടാക്കിയിട്ടിട്ട് വളർത്താൻ കഴിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ കൊച്ചിന് ഒരു താല്പര്യവുമില്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. അല്ലാണ്ട് നീയൊക്കെ ഒരു നേരത്തെ കഴപ്പിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിട്ട് അതിനെയൊക്കെ വളർത്താൻ പറ്റുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് ഉണ്ടാക്കിയിടാതിരിക്കുക. എന്തിനാണ് ആ പിഞ്ച് ജീവൻ എടുത്ത ഈ നാറി ഒരുത്തനില്ല, അമ്മാവനെന്ന് പറയുന്ന ഒരു ചെറ്റ, ഒരു പരമനാറി, യവൻ ചെയ്തു വെച്ചിട്ടുള്ള കാര്യം കണ്ട് അവനെ പിടിച്ചങ്ങ് പിഴിയാൻ തോന്നും. വേറൊന്നും കൊണ്ടല്ലേ, ഇതുപോലത്തെ കഴുപ്പണം കെട്ടന്മാരെ നമ്മുടെ സൊസൈറ്റിയിൽ നാണക്കേടുണ്ടാക്കി വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയില്ല, അതിനു മുന്നേ തന്നെ കുറെ നാറിയ ന്യൂസുകൾ. അമ്മയെ മകൻ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, മറ്റത് കൊല്ലുന്നു, മറിച്ചത് കൊല്ലുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? കാമുകിയെ അടിച്ച് വെന്റിലേറ്ററിലാക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതേ ഉള്ളൂ, അതിനു മുന്നേ തന്നെ കേരളം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലരാമപുരത്ത് ഇത് രണ്ടാമത്തെ വിഷയമാണ്. ഗോപൻ സ്വാമി കഴിഞ്ഞു. ഗോപൻ സ്വാമി കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതും പൂർണ്ണമായിട്ടൊന്നും കഴിഞ്ഞില്ല, ആ സമയത്ത് തന്നെ തൊട്ടടുത്ത പിന്നാലെ വരെയാണ് ദേവനന്ദു എന്ന് പറയുന്ന കുട്ടിയുടെ അവസ്ഥ. ശ്രീതുവിന്റെ ഭർത്താവ് ഒരു ഡമ്മി ആണെന്ന് മാത്രമാണ് എനിക്ക് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവനും എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. ഈ അമ്മാവനെന്ന് പറയുന്ന നാറി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അവനാണ് ചെയ്തത്, അവൻ ഇതിൽ പങ്കുണ്ടെന്ന് അവൻ ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടര വയസ്സായ കുട്ടി ഒരിക്കലും ഈ ഒരു കിണറിൽ ചാടാൻ പോകുന്നില്ല. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അവൻ തന്നെ എടുത്തിടും, അവൻ തന്നെ എടുത്തിട്ടത് അത് അവൻ സമ്മതിക്കുകയും ചെയ്തു. ഇനി അവിടുത്തെ മെമ്പറായിട്ടുള്ള ഒരു വ്യക്തി ഈ ശ്രീതുവിനെയും ടീമിനെയും പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, ഒന്ന് കേട്ടു നോക്ക്.
ഈ കുടുംബവുമായി എനിക്ക് നേരിട്ട് നന്നായിട്ടറിയാം. കാരണം ഇവരുടെ ജന്മസ്ഥലം എൻ്റെ വീട്ടിൻ്റെ, ഞാൻ താമസിക്കുന്നത് കുറച്ച് പുറകിലാണ്. ഇവിടെ ഇപ്പോൾ വാടകയ്ക്ക് വന്നതാണ്, ഒരു മൂന്ന് വർഷക്കാലമേ ആവുന്നുള്ളൂ. ഇവർ മാന്യമായി കഴിയുന്നൊരു കുടുംബം. പക്ഷേ സമീപകാലത്തായിട്ടാണ് ഇവർ ഒരുപാട് ബാധ്യതകളുള്ളതായി എനിക്കറിയാൻ കഴിഞ്ഞത്. നല്ല ബാധ്യത, ഏതാണ്ട് ഈ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ കൂടുമ്പോഴേക്ക് ഏതാണ്ട് അൻപത്തെട്ട് അറുപത് ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ട് എന്നാണ് എനിക്കൊരു ബന്ധുവിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ബാധ്യതയാണ് ഇതിനെല്ലാത്തിനും ഇപ്പോൾ കാരണം. ഇതിൻ്റെ പേരിൽ കുറേ പൊറോട്ട് നാടകങ്ങൾ ശ്രീതു എന്നത് ഈ കുട്ടി മരിച്ചുപോയ കുട്ടിയുടെ അമ്മ കുറേ കളി കളിക്കുന്നുണ്ട്. അതാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം.
അത് അങ്ങനെ എന്താണ് കളിക്കുന്നത്?
അങ്ങനെ കളിക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ സാമ്പത്തികമായി വരുന്നവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാകാം എന്തായിരിക്കും. പക്ഷെ അതിനകത്ത് ഒരു ഒരു റെമഡി നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഈ ശ്രീതു എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അമ്മ ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ സാമ്പത്തിക ബാധ്യതകളെല്ലാം നാട്ടുകാരെ എഴുതി തള്ളാൻ വേണ്ടിയിട്ടോ സഹതാപത്തിന്റെ പേരിൽ മുങ്ങിപ്പോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിൽ ഒരു പക്ഷേ ഈ കുട്ടിയെ തീർത്തതാവാം, നമുക്കറിയത്തില്ല, തീർത്തതാവാം. ഇനി കുട്ടി മരണപ്പെട്ടതിനെ തുടർന്ന് ആരും ഇനി വന്ന് പൈസ ചോദിക്കില്ല എന്നുള്ള ഒരു തോട്ട് ചിലപ്പം ഉണ്ടായേക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുത്തനെയും ഒരുത്തെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്, അമ്മാതിരി അപരാധം. ഇവൾ പത്തറുപത് ലക്ഷം രൂപ കടമുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അമ്മാതിരി കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ചെയ്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ പത്തറുപത് ലക്ഷം രൂപ ഒരാൾ കടമുണ്ടാക്കി വെക്കണമെങ്കിൽ എന്തുവാടേ, അരക്കോടിക്ക് പുറത്താ. എന്താ ഇവരൊക്കെ ചെയ്തത് ഈ പത്തറുപത് ലക്ഷം രൂപ? എനിക്കറിയത്തില്ല, അതെല്ലാം അന്വേഷിക്കണം. എന്താണ് ഈ പത്തറുപത് ലക്ഷം രൂപയോളം കടം ഉണ്ടാക്കി വെച്ചത്, എങ്ങനെയാണ് ഇത്രയും കടത്തിലായത്, എല്ലാം അന്വേഷിക്കണം. ഇനി ഈ കടം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എഴുതിത്തള്ളാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ നാട്ടുകാരുടെ സഹതാപം പിടിച്ചു പറ്റി കുട്ടി മരണപ്പെട്ടു പോയതല്ലേ എന്നുള്ളൊരു സഹതാപം പിടിച്ചു പറ്റി ആ വഴിയെ പിടിച്ചുള്ള ട്രാക്ക് ആവാൻ സാധ്യത കൂടുതലാണ് എനിക്ക് ഈ ഒരു കേസിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്മാവൻ, എടാ നാറി, നീ എന്ത് ഇന്റൻഷനിലാണ് ഈ കുട്ടിയെ കൊന്നതെന്ന് നീ പറയും. നിന്റെ ആ തിരു വായിക്കാത്തന്ന് ആ സാധനം കേൾക്കും, നാട്ടുകാർ കേൾപ്പിക്കും. എന്തായാലും പോലീസ് നിന്നെ അന്ന് നല്ലതായിട്ടൊന്ന് പെരുമാറുമ്പോൾ തന്നെ നിന്റെ വായിന്ന് വരേണ്ട കിടുതാപ്പുകളെല്ലാം വരും. നീ ഒരു കാരണവും ഇല്ലാതെ ഈ സംഭവം ചെയ്യത്തില്ല, എന്തോ നല്ല ഇന്റൻഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ശ്രീതുവുമായിട്ട് എന്തോ നല്ല പോലെ നീ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഭർത്താവുമായിട്ട് ശ്രീതു അത്ര ടേംസിലല്ലെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കി മെമ്പർ പറയാം.
പൈസ വരുന്നവരെ തൽക്കാലം തിരിച്ചുവിടാം. കാരണം എന്ന് വെച്ചാൽ സമീപകാലത്തുണ്ടായ ഒരു ചെറിയ സംഭവം, അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ ഒരാഴ്ച മുമ്പ് അച്ഛൻ ഈ വാതിൽക്കലിരിക്കുമ്പോൾ, വീട്ടിൻ്റെ വാതിൽക്കലിരിക്കുമ്പോൾ പൈസ കൊടുക്കേണ്ട ആളുകൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴേക്കും കണ്ടുകൊണ്ട് നിന്ന ശ്രീതു ഓടിച്ചെന്ന് അച്ഛനെ പിടിച്ച് കട്ടിലിൽ കിടത്തി തുണി കൊണ്ട് മൂടി അച്ഛൻ സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അവരോട് ആ ദൗത്യത്തിൽ നിന്ന് പിന്തിരിച്ചു വിട്ട ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഇത്. അയൽവാസികളിൽ നമ്മൾ അറിയുന്നതാണ്. ഇങ്ങനെ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഇത്തരം വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഇപ്പം ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കുട്ടി ഈ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു, കുട്ടി ഈ ഗേറ്റ് തുറന്നു കിടന്നുകൊണ്ട് ഓടി റോഡിലേക്ക് വരുന്നു, ഇറക്കം വാക്ക് വരുന്നൊരു വാഹനം, പാഞ്ഞു വരുന്ന വാഹനം കുട്ടിയെ ഇടിച്ച് തെറിപ്പിക്കുന്നു, കുട്ടി റോഡിൽ വീഴുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും അത്യാഹിതത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു കടക്കാരനോട് പോയി ചെന്ന് രണ്ട് ലക്ഷം രൂപ എന്തോ വാങ്ങുന്നത്.
പക്ഷെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
അടിപൊളി. ഇതൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പല കള്ളക്കഥകളും ഇറക്കിയാണ് ശ്രീതു നാട്ടുകാരിൽ നിന്നും പലതവണയായിട്ട് പൈസകൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ നടത്തിയതിനു ശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സീരിയസ് ആയിട്ട് കൊച്ചിനെ അങ്ങ് തീർത്തു. കൊച്ചിനെ അങ്ങ് തീർത്തതിന് ശേഷം ഇനി നാട്ടുകാരുടെ സഹതാപം പിടിച്ചു പറ്റി ബാക്കി കടങ്ങളും എഴുതിത്തള്ളി ഇനി കുറച്ചുകൂടി പൈസ കടം വാങ്ങാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആവാം ഒരു പക്ഷേ. എന്തായാലും അത് പോലീസ് തന്നെ തെളിയിക്കണം, തെളിയിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ അമ്മാവനെ പിടിച്ച് അമ്മാവൻ കുറ്റസമ്മതം നടത്തി. എന്താണ് അതിന്റെ റീസൺ, എന്താണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് അമ്മാവൻ പറഞ്ഞിട്ടില്ല. അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോലീസുകാർ കണ്ടുപിടിച്ചോളാം അങ്ങ് എഴുതി ഇട്ടിരിക്കുകയാണ്. എന്തായാലും പോലീസുകാർ മിക്കവാറും അവനെ ഒരു പിഴിയിലങ്ങ് പിഴിയുമ്പോൾ പോലീസുകാർ കണ്ടുപിടിക്കും. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ന്യൂസ് കേട്ടോക്കാം.
അമ്മാവനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു സംശയത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ രാവിലെ രാവിലെ മുതൽ തന്നെ ഈ ഒരു സമയം വരെ ഈ കുഞ്ഞിന്റെ അമ്മ ശ്രീതു, അച്ഛൻ ശ്രീജിത്ത്, അമ്മാവൻ ഹരികുമാർ, ഈ മൂന്ന് പേരും പോലീസിന്റെ സംശയ നിഴലിലായിരുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാളാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസിന് രാവിലെ മുതൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇവരെ വിശദമായിട്ട് പലതവണ ചോദ്യം ചെയ്തത്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. രണ്ടാം വട്ട ചോദ്യം ചെയ്യലിൽ ഇതിലേക്കുള്ള നിർണായകമായിട്ടുള്ള ഒരു ലീഡിലേക്ക് പോലീസ് കടക്കുന്നു. അങ്ങനെയാണ് ഈ കുട്ടിയുടെ അമ്മാവനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. അമ്മാവൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തി എന്നുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് അല്പസമയത്തിനകം കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും പോലീസ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഹരികുമാർ എന്ന് പറയുന്ന നാറി അമ്മാവനാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പൊന്ന് അമ്മാവ, നിനക്കുള്ള ഇണ്ടാസ് നാട്ടുകാർ മിക്കവാറും തരും നിനക്ക്. എന്തായാലും നീ കൊള്ളാടാ. കൊച്ചിനെ തീർത്തതിന്റെ ഇന്റൻഷൻ അതറിയണം. അതിന്റെ പിന്നിൽ ചകഞ്ഞ് വരുമ്പോൾ പോലീസുകാർക്ക് ഇപ്പൊ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ വിട്ടിട്ടുള്ളത്. നിന്നെ ഇനി അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുമ്പോൾ പോലീസുകാർ അതങ്ങ് കണ്ടുപിടിക്കും, നിന്റെ വായിൽ നിന്നെ വരുത്തും. എന്തായാലും കൊള്ളാം, നീ നല്ലൊരു അമ്മാവനായിട്ട് കയറി ഇരിക്കുകയാണ് അല്ലടാ ഹരികുമാർ അണ്ണ. ഈ കൊച്ചിന്റെ അച്ഛൻ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, നമുക്ക് കേട്ട് നോക്കാം.
കുഞ്ഞിന്റെ അച്ഛന്റെ കൂടെ, അതായത് ആദ്യം കുഞ്ഞ് കിടന്നത് അമ്മയുടെ കൂടെയാണ്. പിന്നീട് ആ, ആ കുഞ്ഞിനെ ഏ, അച്ഛന്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തി എന്നുള്ളതാണ് അമ്മ പറയുന്നത്. അതിനുശേഷമാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ ആ അ- ഏ, കുഞ്ഞിനെ കാണാനില്ല എന്നൊരു വിവരം അറിയുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഈ അമ്മയുടെ ഈ മൊഴിയിലും അതുപോലെ തന്നെ ആ, അങ്ങനെ കിടത്തിയോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലും തരത്തിൽ ഈ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അതിന്റെ ഒരു ബാക്കി പത്രമാണോ? അമ്മയുടെ സഹോദരൻ ഇവിടെ ഈ വീട്ടിലുണ്ടായിരുന്നു ഇന്നലെ. ആ സഹോദരന്റെ മുറിയിലാണ് ഒരു പെട്രോളിന്റെ ഉം, ആ, മണ്ണെണ്ണയുടെ ഗന്ധവും ആ, തീപിടുത്തവും ഒക്കെ ഉണ്ടായതായി പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഇൻവോൾവ് ആയി കിടക്കുന്നു.
അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ ഒരു മൂന്ന് കയറൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ തൂക്ക് കയറ് പോലത്തെ സെറ്റപ്പ്.
നല്ല ഒന്നാം തരം നാടകത്തിനുള്ള സാധനമാണ് ആ കയറും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുള്ളത്. എന്തൊക്കെയോ നല്ല ഒന്നാം തരം പ്ലാനിങ് ഇവരെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എന്തോ നല്ല പ്ലാനിങ്ങിനാണ് ഈ കൊച്ചിനെ തീർത്തിട്ടുള്ളത് കുടുംബത്തോടെ ചേർന്ന്. അത് തന്നെയാണ് നമുക്കിപ്പോൾ റീസെന്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ഈ അമ്മാവൻ മാത്രം അവന്റെ ഒരു ഇന്റൻഷന്റെ പുറത്ത് ഈ പറയുന്ന കൊച്ചിനെ തീർക്കത്തില്ല. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തോ നല്ല പ്ലാനിങ് ചെയ്ത് തീർത്ത പോലെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീതു നാട്ടുകാരുടെ അടുത്ത് പല കള്ളക്കഥകളും ഇറക്കിയിട്ട് കടങ്ങൾ വാങ്ങിക്കൂട്ടിയത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തിനാണ് ഇവൾ ഇത്രയും കടങ്ങൾ വാങ്ങിക്കൂട്ടിയത്? ആ പൈസ എന്തിനാണ് അവൾ ഇത്രയും പത്തറുപത് ലക്ഷത്തോളം കടമുണ്ടാക്കി വെച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ റീസെന്റ് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷത്തോളം രൂപ മോഷണം പോയെന്നൊക്കെയാണ്. മുപ്പത് ലക്ഷത്തോളം രൂപ അടുക്കി വെച്ചിരുന്നാടേ, അതും ഒരു ചോദ്യചിഹ്നമാണ്. നല്ല ഒന്നാം തരം ഉടായ്പാണ് എല്ലാവരും നിരത്തി പറയുന്നത്. ഇതിൽ അമ്മാവൻ മാത്രം സത്യസന്ധനായിട്ട് സമ്മതിച്ചു, ഞാൻ തീർത്തെന്ന്. പക്ഷെ എന്തിനാണ് അവൻ തീർത്തതെന്ന് പറയുന്നില്ല. കാരണം എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും റീസെന്റ് വന്നിട്ടുള്ള ന്യൂസും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദേവേന്ദുവിനെ കൊന്നതാരാണ് എന്നതിന് പോലീസ് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അമ്മാവൻ തന്നെ എന്ന് ഉറപ്പിച്ചു. ഞാൻ നിൽക്കുന്ന പോലീസ് സ്റ്റേഷന്റെ അകത്തെ മുറിയിൽ അമ്മാവന്റെ അറസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്നത്തെ ഏതാണ്ട് അന്വേഷണ നടപടികൾ പൂർത്തിയാക്കും. അമ്മാവൻ ഹരികുമാർ ഒറ്റയ്ക്ക് കൊല നടത്തി എന്നുള്ളതാണ് പോലീസിന് ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് അമ്മ ശ്രീതുവിന് അതിൽ പങ്കില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണം. മറ്റൊരു തരത്തിലും, അതായത് തെളിവ് നശിപ്പിച്ചതിലായിക്കോട്ടെ അല്ലെങ്കിൽ കുറ്റം മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അല്പം കൂടി ശ്രീതുവിന്റെ ചോദ്യം ചെയ്യൽ തുടരും. അതിനുശേഷം ഇന്ന് ആ കുട്ടിയുടെ അമ്മയെ ഇന്ന് രാത്രിയോട് കൂടി വിട്ടയക്കാനുള്ള ഒരു ആലോചനയാണ് ഇപ്പോൾ ഉള്ളത്. ആവശ്യമെങ്കിൽ വരും ദിവസങ്ങളിൽ വീണ്ടും വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യും. ആ രീതിയിലാണ് പോകുന്നത്. അതായത് ദേവേന്ദു എന്ന രണ്ട് വയസ്സുകാരുടെ ജീവനെടുത്തത് ദേവേന്ദുവിന്റെ അമ്മയുടെ സഹോദരനായിട്ടുള്ള ഹരികുമാറാണ് എന്നുള്ളത് ഉറപ്പിക്കുന്നുണ്ട്. അതിന്റെ കാരണവും പോലീസ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അല്പം കാരണം പോലീസിനാണ് നമുക്ക് ഒക്കെ തന്നെ അല്പം പുറത്തു പറയാൻ ബുദ്ധിമുട്ടുള്ള കാരണം തന്നെയാണ് ദേവേന്ദുവിന്റെ അമ്മയോടക്കമുള്ള ചില താല്പര്യങ്ങൾ, അത് നടക്കാതെ പോയതിലുള്ള ദേഷ്യം, ആ തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ, അതാണ് ഈ മകളെ കൊന്നു പകരം വീട്ടുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പം കൂടി വ്യക്തത അതിൽ വരാനുണ്ട്. കാരണം ഈ കുട്ടി കിടന്നുറങ്ങിയത് എവിടെ, അത് പോലീസിന് അക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. നമുക്കാണ് അക്കാര്യത്തിൽ
ആ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് അമ്മാവന് താല്പര്യം, എനിക്കതങ്ങോട്ട് ഏ എന്തുവാടാ നടക്കുന്നത്? താല്പര്യത്തിന്റെ പുറത്താണ് ആ കുട്ടിയെ തീർത്തത്. <laughs> പുതിയ നാടകമായിരിക്കും, അല്ലാണ്ട് എന്ത് പറയാ. പിന്നെ ഇവരുടെ ഒരു വാട്സപ്പ് ചാറ്റിന്റെ കേസ് പറയുന്നുണ്ട്, രണ്ടുപേരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ്. കൊള്ളാം, ഉം കൊള്ളാം. എന്തായാലും എല്ലാം തെളിയട്ടെ, ഒന്നിനെ വെറുതെ വിടരുത്. ഓഫ് കോഴ്സ് എനിക്ക് ഈ കേസിൽ ആ കുട്ടിയുടെ അമ്മയും നല്ലപോലെ സംശയമുണ്ട്. കുട്ടിയുടെ അമ്മയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ശ്രീതു എന്ന് പറയുന്ന അമ്മയെന്നൊന്നും പറയാൻ പറ്റത്തില്ലടേ, ഇതിനൊക്കെ കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരമ്മയ്ക്കും ഒരു കുട്ടിയുടെ അടുത്തും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നല്ല ഡൗട്ട്ഫുള്ളാണ് ഈ ശ്രീതു എന്ന് പറയുന്ന ലേഡി. ഇപ്പോൾ നിലവിൽ വിട്ടയച്ചിട്ടുണ്ടെങ്കിലും നല്ലപോലെ കൊടയണം, കൊടഞ്ഞ് കൊടഞ്ഞ് എല്ലാത്തിനെ പിടിച്ച് ചോദ്യം ചെയ്യണം, ഒന്നിനെ വെറുതെ വിടല്ലേ. എല്ലാം പച്ച അപരാധങ്ങളാണ് കാണിച്ച് കൂട്ടിയിട്ടുള്ളത്, നല്ല പ്ലാൻഡ് സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ശ്രീതു പല ആൾക്കാരെ പല രീതിയിൽ കള്ളം പറഞ്ഞ് പറ്റിച്ച് ഇമാതിരി ഫ്രോഡ് പരിപാടി കാണിച്ച് പൈസ തട്ടിയിട്ടുള്ളത് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു സ്ത്രീക്ക് പോലീസുകാർ ചോദ്യം ചെയ്താൽ നല്ല അന്തസ്സായിട്ട് കള്ളം പറയാനുള്ള കഴിവ് ഉണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇവൾ ഒന്നാം തരം ഫ്രോഡാണെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ അത്യാവശ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അമ്മാവനുമായിട്ട് എന്തൊക്കെയോ ഇതെന്നും പറയുന്നുണ്ട്, ന്യൂസിൽ കേട്ടതാ, അറിയത്തില്ല എങ്ങനെ അമ്മാവൻ എന്തോ ആഗ്രഹം അതിന്റെ ഫ്രസ്ട്രേഷൻ തീർത്തതെന്നാണ്. ആ നല്ലതാ, നല്ലതാ. വേറൊരു കൊച്ചും കൂടിയുണ്ട്. ആ കൊച്ചിനെങ്കിലും ഏതെങ്കിലും സംഘടനകളോ ആരെങ്കിലും ഒക്കെ ആയിട്ട് ആ കൊച്ചിന് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒന്നും കൂടെ വിടരുത്. കൊച്ചിന്റെ ജീവിതം ഇതുപോലെ ആപത്തിലോട്ടായിപ്പോവും. എന്തായാലും രണ്ടര വയസ്സുള്ള കൊച്ച് കിണറ്റിൽ പോയി ചാടും എന്നുള്ള ബുദ്ധിയിൽ ചിന്തിച്ച അമ്മാവാ നീ പൊളിയാണടാ. നിനക്ക് കുരുട്ട് ബുദ്ധിയെ തന്നിട്ടുള്ളൂ, വിവരവും ബോധവും തന്നിട്ടില്ല. എന്തായാലും രണ്ടര വയസ്സുള്ള കൊച്ച് എഴഞ്ഞു പോയിട്ട് ആ കിണർ ചാടും എന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് നീ ചിന്തിച്ചല്ല, അത് തന്നെ നീ വലിയൊരു സംഭവമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. എന്തായാലും കൊള്ളാം. ഈ കഴിപ്പണം കെട്ടവനെയും ഇവന്റെ കുടുംബത്തിലെ ഉള്ള ഒരുത്തനെയും ഒരുത്തെയും വെറുതെ വിടരുത്. ഇതെല്ലാം കൂടി പ്ലാൻ ചെയ്ത് ആ കൊച്ചിനെ തീർത്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിൽ കേൾക്കാൻ പറ്റിയ നല്ല അടിപൊളി ന്യൂസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നാണക്കേടാ. ഓരോന്നിനും പെറ്റിട്ടിട്ട് വളർത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണോ പെറ്റിടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അമ്മാവനെന്ന് പറയുന്ന നാറിക്ക് നിനക്ക് എങ്ങനെയാണോ തോന്നിയ ആ രണ്ടര വയസ്സുള്ള കുട്ടിയെ കൊണ്ട് തീർക്കാൻ? നിനക്കൊക്കെ എങ്ങനെ എന്തിന്റെയൊക്കെ കേടടാ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. കഷ്ടം, പരമകഷ്ടം. ഭയങ്കര പുച്ഛം തോന്നുകയാണ്. ഇവനെയൊക്കെ വെറുതെ വിടരുത്. ഇവൻ അവിടെ മൂന്നാല് കയറ് തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, അതിൽ ഇവനെ എടുത്ത് തൂക്കി അങ്ങിടണം, അതോടെ തീരും.